ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളൊരു ചെടിയായിരുന്നു ചൈനീസ് balsam. എന്നാൽ ഈ ഭയങ്കരമായ വേനൽക്കാലത്ത് നമ്മുടെ എല്ലാവരുടെയും ചൈനീസ് balsam ചെടികൾ ഒരു പരിധിവരെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്കുള്ള ചെടിയിൽ ഒരു തണ്ടെങ്കിലും നമ്മൾ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നന്നായി മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളേഴ്സൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തൈകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി ഒരു തൈയെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു കടുത്ത വേനലിൽ നമ്മുടെ ചൈനീസ് balsam ചെടികളെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താം, അല്ലെങ്കിൽ ഈ ഒരു വേനലിനെ എങ്ങനെ ഇതിനെ സർവൈവ് ചെയ്യാനായിട്ട്, ഇതിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ചൈനീസ് balsam ചെടികൾക്ക് ഒരുപാട് ചൂട് താങ്ങാൻ കഴിയുന്നതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു കടുത്ത വേനലിലും എൻ്റെ ചെടികൾ ഇത്ര ഉഷാറായി നിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് വെയിലുള്ള സ്ഥലത്തേക്ക്, അതിപ്പോൾ വെയിൽ കുറവുള്ള സമയമാണെങ്കിൽ പോലും ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ഈ ചെടി വെക്കാൻ പാടുള്ളതല്ല എന്നെല്ലാവർക്കും അറിയാ അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. എപ്പോഴും വെയിൽ കിട്ടുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ഡയറക്റ്റ് വെയിൽ കിട്ടാത്ത സ്ഥലമാകുമ്പോൾ ഒരുപാട് വാട വാട്ടലൊന്നും ഇല്ലാതെ തന്നെ ചെടി കിട്ടാനായിട്ട് പറ്റും. പിന്നീട് ആ ഒരു ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴും അതിൻ്റെ ഇലയൊക്കെ വാടിയൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആളൊന്ന് ഉഷാറായി കിട്ടും. പിന്നീട് ഈ ഒരു പുതയിടൽ, ഈ ഒരു ഉണക്ക് സമയത്ത് എല്ലാ ചെടികൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പാണ് നമ്മുടെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ കരിയിലകളോ ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ വെച്ച് ആ മുകൾ ഭാഗം ഒന്ന് പുതയിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് മണ്ണടുപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ ചെറിയ തൈകൾ പൊട്ടാനും അല്ലെങ്കിൽ ആ ചുവട്ടിൽ നിന്നും പുതിയ നാമ്പുകൾ പൊട്ടാനും ഒക്കെ ഇത് സഹായകമാവും. മണ്ണടുപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ചുവട്ടിലേക്ക് കുത്തനെ ഒഴിച്ച് കൊടുക്കാതെ, അങ്ങനെ കുത്തനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചുവട്ടിലുള്ള മണ്ണ് മാറിയിട്ട് ആ വേരിലേക്ക് വെള്ളം വീഴുകയും വേര് ചീഞ്ഞു പോവുക അല്ലെങ്കിൽ അവിടെ നിന്ന് ചെടി മറിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചെടിക്ക് ചെറിയ കീടബാധയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് വെള്ളമോ അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നേർപ്പിച്ച കീടനാശിനികൾ മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കീടനാശിനികൾ ഉപയോഗിച്ചാൽ ഈ ചൂട് കാലത്ത് ചെടി നശിച്ചു പോകാനായിട്ടുള്ളൊരു കാരണമാവും. ഏതെങ്കിലും തരത്തിലുള്ള കീടബാധയോ അങ്ങനെ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഇലയും നാമ്പും കട്ട് ചെയ്ത് കളയുന്നത് തന്നെയാണ് അതിനുള്ള പ്രതിവിധി. അതങ്ങനെ തന്നെ നിർത്തിയിരുന്നാൽ ആ കീടബാധ മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ തന്നെ ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ചെടിയെ നോക്കുക. ചെടിയിൽ നിന്നും പുതിയ ഗ്രോത്തൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി മുറിച്ച് പെട്ടെന്നൊരു തൈയാക്കി അതിനെ ഒട്ടും വെയിൽ കിട്ടാത്തൊരു സ്ഥലത്തല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കെയർ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഒരു ചെടിയുടെ ഒരു തൈയെങ്കിലും നമുക്ക് ഈ ഒരു വേനൽക്കാലം കഴിയുമ്പോൾ വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നോക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊന്നും തന്നെ അന്യം നിന്ന് പോവില്ല. നമ്മൾ ഒരുപാട് കൊതിച്ച് വളർത്തുന്ന ചില ചെടികളായിരിക്കും. അപ്പോൾ അത് മുഴുവനായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരു വെറൈറ്റി കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും അറിയാം, ഇതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ തൈകൾ പിടിച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഒന്ന് നന്നായി വരാനോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഈ ടിപ്സൊക്കെ എല്ലാവർക്കും സഹായമാവും.
എൻ്റെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ വെറൈറ്റീസിൻ്റെയും ഒരു തൈയെങ്കിലും ഞാൻ ഉണ്ടാക്കി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് പൂക്കളൊന്നും ഈ ഒരു കടുത്ത വേന വേനൽക്കാലത്ത് ഉണ്ടാകില്ല എന്നുണ്ടെങ്കിലും, കാരണം ഒരുപാട് വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ചൂട് കൊണ്ട് തന്നെ ചെടികൾ ആകെ ക്ഷീണിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ആ വളങ്ങളൂടെ കൊടുത്തു കഴിയുമ്പോൾ ചെടി കുറച്ചുകൂടി ഒന്ന് മുരടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് മറിഞ്ഞു പോകുന്ന ചെടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളം നമ്മൾ കുത്തി ഒഴിക്കുന്നത് മൂലമോ പിന്നെ അല്ലെങ്കിൽ ആ ഒരു തണ്ടിൻ്റെ ഭാരം മൂലമൊക്കെ ചെടി മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മറിഞ്ഞു പോകുമ്പോൾ നമ്മൾ മണ്ണിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്ന മൂലം അവിടെ നിന്നും ദേ കണ്ടില്ലേ പുതിയ ഗ്രോത്ത് ഇങ്ങനെ മുകളിലേക്കുണ്ടാവും. ചെടി അങ്ങനെ ഒരുപാട് മുറ്റിയ കമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ചെടിയും തന്നെ ട്രിം ചെയ്ത് കൊടുക്കേണ്ട ഒരു സമയമല്ല. അങ്ങനെ പുതിയതായിട്ട് വരുന്ന ഗ്രോത്തുകളൊക്കെ അങ്ങനെ തന്നെ നിന്നോട്ടെ. അവരെ നമുക്ക് ഒന്ന് പരിപാലിച്ച് നിർത്തിയാൽ മാത്രം മതിയാവും. നമ്മുടെ കയ്യിലുള്ള ചെടികളെ എപ്പോഴും ഭംഗിയോടുകൂടി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഒരുപാട് പൂക്കളുണ്ടാകുന്ന വളങ്ങളൊന്നും ഈ ഒരു സമയത്ത് കൊടുക്കേണ്ട. ഒരുപാട് വെള്ളമൊക്കെ ഒഴിക്കാനുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെടികളെ അതുപോലെ തന്നെ നിർത്താനായിട്ട് പറ്റും. എങ്കിൽ ഈ ഒരു വേനൽ സമയത്ത് നമുക്ക് കുടിക്കാൻ പോലും വെള്ളം കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ചെടികൾ അന്യം നിന്ന് പോകാതിരിക്കാനായിട്ട് ഒരു തൈയെങ്കിലും നമ്മൾ മാറ്റി നിർത്തി അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളമൊക്കെ കൊടുത്തിട്ട് എപ്പോഴും ഈ ഒരു വേനൽ സമയത്ത് ജൈവവളങ്ങൾ തന്നെയാണ് നല്ലത്. ചാണകപ്പൊടിയോ അങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രം കൊടുക്കുക. കരിയില ഉണക്കിപ്പൊടിച്ചതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഒരുപാട് ചൂടുള്ള രാസവളങ്ങൾ ഉപയോഗിക്കേണ്ട. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.